പ്രിയമുള്ളവരെ, വളരെ അടിസ്ഥാനപരമായ ചില പോയിന്റുകളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്. എത്ര കഠിനമായി പരിശ്രമിച്ചിട്ടും ജീവിതത്തിൽ ഒരു പരിധിയിൽ കൂടുതൽ നിങ്ങൾക്ക് ഉയരാൻ കഴിയാത്തത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ നന്നായി പരിശ്രമിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങളെക്കൊണ്ട് ജീവിതത്തിൽ ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു പരിധിയിൽ കൂടുതൽ വരുമാനമോ മറ്റുള്ളവരുടെ ഒരു പരിഗണനയോ ഉള്ളിലൊരു സന്തോഷമോ ഒന്നും കിട്ടുന്നില്ല എന്നൊരവസ്ഥയാണോ നിങ്ങൾക്ക്? ഇതിനെല്ലാം കാരണം നിങ്ങളുടെ ജീവിതത്തിലെ സാഹചര്യങ്ങളും ആളുകളുമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? എങ്കിൽ അതൊരു തെറ്റായ ധാരണയാണ്. കാരണം ഇവിടെ നിങ്ങളൊരു മനോഹരമായ സത്യം തിരിച്ചറിയണം. നിങ്ങൾ മനുഷ്യരായിരിക്കുമ്പോൾ തന്നെ നിങ്ങളൊരു ജീവനുള്ള കാന്തം കൂടിയാണ്, ഒരു ലിവിങ് മാഗ്നറ്റ്. നിങ്ങളുടെ ഈ മാഗ്നറ്റിക് പവർ അഥവാ കാന്തശക്തിയാണ് നിങ്ങളുടെ ജീവിതം സൃഷ്ടിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വ്യക്തികളെയും സാഹചര്യങ്ങളെയും അനുഭവങ്ങളെയും നിരന്തരമായി ആകർഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണ നമുക്കറിയാം, നമ്മൾ ഉപയോഗിക്കുന്നൊരു കാന്തത്തിൻ്റെ ശക്തി കൂടിക്കഴിഞ്ഞാൽ അത് വലിപ്പം കൂടിയ ഹെവി ആയിട്ടുള്ള കാര്യങ്ങളെയൊക്കെ എളുപ്പത്തിൽ ആകർഷിപ്പിക്കും. ഇനി ശക്തി കുറഞ്ഞ കാന്തമാണെങ്കിലോ അതിനൊരു പേപ്പർ ക്ലിപ്പ് അട്രാക്റ്റ് ചെയ്ത് ഹോൾഡ് ചെയ്യാൻ പോലും പാടായിരിക്കും. എന്നാൽ ഒരു മനുഷ്യൻ്റെ കാന്തശക്തി കുറഞ്ഞതാണെങ്കിൽ അയാൾക്കുണ്ടാവുക താഴ്ന്ന തരത്തിലുള്ള ജീവിതാനുഭവങ്ങളായിരിക്കും. മോശം സാഹചര്യങ്ങളെ കൂടുതലായി അയാൾ ആകർഷിപ്പിക്കും. അബദ്ധങ്ങൾ പറ്റും, അശ്രദ്ധമായി ഓരോന്ന് ചെയ്യും, പണം നഷ്ടപ്പെടും, മോശം വ്യക്തികളെ ആകർഷിപ്പിക്കും. ചുറ്റുമുള്ള വ്യക്തികളുടെ പെരുമാറ്റം പലപ്പോഴും നെഗറ്റീവായിരിക്കും. മനസ്സിലെപ്പോഴും ഒരു ഭാരം തോന്നും. ശരീരത്തിനെപ്പോഴും ക്ഷീണമായിരിക്കും. അസുഖങ്ങളും വേദനകളും വിട്ടുമാറാത്ത അവസ്ഥയായിരിക്കും ഈ ഒരു താഴ്ന്ന കാന്തശക്തിയുടെ ഫലമായി ഉണ്ടാവുക. എന്നാൽ മനുഷ്യനെന്ന മാഗ്നറ്റിൻ്റെ പവർ കൂടിക്കഴിഞ്ഞാൽ അയാൾ ആകർഷിപ്പിക്കുന്നത് ഉയർന്ന നല്ല ജീവിതാനുഭവങ്ങളെ ആയിരിക്കും. ചുറ്റുമുള്ള ജീവിത സാഹചര്യങ്ങൾ മാറി മികച്ചതാകും. ചുറ്റുമുള്ള വ്യക്തികളുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും പോസിറ്റീവായ മാറ്റം വരും. ജീവിതത്തിൽ ഉയരാനുള്ള അവസരങ്ങൾ കാണാൻ തുടങ്ങും. ധാരാളം അനുഗ്രഹങ്ങളെ ആകർഷിപ്പിക്കും. ആരോഗ്യം മെച്ചപ്പെടും. ശരിയായ തീരുമാനങ്ങൾ സ്വാഭാവികമായും എടുക്കും. തെറ്റായ തീരുമാനങ്ങളിൽ നിന്നും നെഗറ്റീവായ വ്യക്തികളിൽ നിന്നുമെല്ലാം സംരക്ഷിക്കപ്പെടും. ഇതെല്ലാം മനുഷ്യൻ്റെ കാന്തശക്തി ഉയരുമ്പോൾ സംഭവിക്കുന്നതാണ്. മനുഷ്യനിലുള്ള ഈ കാന്തശക്തിയെയാണ് വൈബ്രേഷൻ എന്ന് വിളിക്കുന്നത്. നിങ്ങളുടെ ആത്മാവിൻ്റെ ഭാഗമായ ഊർജത്തിൻ്റെ വൈബ്രേഷൻ അനുസരിച്ചാണ് നിങ്ങളുടെ കാന്തശക്തി നിർണ്ണയിക്കപ്പെടുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കാന്തശക്തി വർദ്ധിപ്പിക്കാൻ പറ്റിയാൽ, അതായത് നിങ്ങളുടെ വൈബ്രേഷൻ ഉയർത്താൻ പറ്റിയാൽ നിർബന്ധമായും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും. അതാണ് പ്രപഞ്ച നിയമമായ the law of vibration പറയുന്നത്. അപ്പോൾ നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും ജീവിതത്തിൽ ഉയർച്ചയുണ്ടായില്ലെങ്കിൽ മനസ്സിലാക്കാനുള്ളത് നിങ്ങളുടെ കാന്തശക്തി അഥവാ വൈബ്രേഷൻ താഴ്ന്നു നിൽക്കുന്നു എന്നാണ്. അതാണ് താഴ്ന്ന തരത്തിലുള്ള ജീവിതാനുഭവങ്ങൾ തുടരുന്നത്. അല്ലാതെ പുറമേ നിന്നുള്ള ഒന്നിനും അതിൽ സ്വാധീനമില്ല. മനസ്സിലുള്ള ദേഷ്യവും മുൻകാലങ്ങളിൽ ചില വ്യക്തികളിൽ നിന്നുണ്ടായ മോശം അനുഭവങ്ങളെ ഓർത്തുള്ള വെറുപ്പും ഭയവും സങ്കടവുമൊക്കെ ഉള്ളിലുള്ള ഊർജത്തിൻ്റെ വൈബ്രേഷനെ താഴ്ത്തിക്കളയാൻ കാരണമാകുന്നു. അതേസമയം മനസ്സിലെപ്പോഴും നന്ദിയും സ്നേഹവും കരുണയും നിറച്ച് അതിനനുസരിച്ചാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ തീർച്ചയായും അത് നിങ്ങളുടെ കാന്തശക്തിയെ വർദ്ധിപ്പിക്കും. നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ ചുറ്റുമുള്ള ലോകം പോസിറ്റീവായി മാറിവരും. നിങ്ങളറിയാതെ തന്നെ നിങ്ങൾ മികച്ച തീരുമാനങ്ങളെടുക്കും. വ്യക്തികളും സാഹചര്യങ്ങളുമെല്ലാം നിങ്ങൾക്കനുകൂലമായി മാറിവരും. പ്രിയമുള്ളവരെ, നിങ്ങളുടെ മനസ്സിനനുസരിച്ചാണ് നിങ്ങളുടെ ജീവിതം ചലിക്കുന്നത്. നിങ്ങളുടെ മനസ്സ് പോസിറ്റീവാണെങ്കിൽ ജീവിതവും പോസിറ്റീവാകും. മനസ്സ് നെഗറ്റീവായി പോയാൽ ജീവിതവും നെഗറ്റീവായി പോകും. ഇതാണ് രഹസ്യം. നിങ്ങളുടെ സ്വന്തം വൈബ്രേഷൻ അഥവാ വൈബാണ് നിങ്ങളുടെ കാന്തശക്തി. നിങ്ങളുടെ ജീവിതത്തെ ഉയർത്തണമെങ്കിൽ നിങ്ങളുടെ കാന്തശക്തിയെ ഉയർത്തിയാൽ മതി. ഒരു എഫേർട്ടുമില്ലാതെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും. അവസരങ്ങൾ നിങ്ങളെ തേടി വരും. പണമുണ്ടാക്കാനുള്ള മാർഗങ്ങൾ തെളിയും. സിമ്പിളായിട്ട് മനസ്സിനെ ഒന്ന് ബോധപൂർവം പോസിറ്റീവാക്കിയാൽ മതി. എല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഏവർക്കും നന്മകൾ നേരുന്നു. Thank you so much for watching my video. Thank you everyone. Thank you.